നന്നമ്പ്ര പഞ്ചായത്ത് കെഎംസിസിയുടെ മുസാഅദ റമദാൻ റിലീഫ് പദ്ധതി എട്ടാം വർഷത്തിലേക്ക്. മുസാഅദ റമദാൻ റിലീഫ് പദ്ധതിയിലൂടെ കഴിഞ്ഞ 7 വർഷത്തോളമായി നന്നമ്പ്ര പഞ്ചായത്തിലെ 21 വാർഡുകളിലെ രോഗികൾ, അശരണർ, വൃദ്ധർ തുടങ്ങിയവർക്ക് ധനസഹായം നൽകി വരികയാണ്. മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിക്കുന്നവർക്കും റിയാദിലെ കമ്മിറ്റി ഭാരവാഹികൾക്ക് നേരിട്ട് കിട്ടുന്ന അപേക്ഷകളിൽ നിന്നും അർഹരായവരെ തെരഞ്ഞെടുത്തുമാണ് ധനസഹായം നൽകുന്നത്. ഈ റമദാനിൽ പഞ്ചായത്തിലെ 21 വാർഡുകളിലും റിലീഫ് എത്തിക്കുന്നുണ്ട്. പരിപാടിയുടെ ഉദ്ഘാടനം മാർച്ച് 27 ബുധനാഴ്ച രാവിലെ 9:30-ന് ചെറുമുക്ക് വെസ്റ്റ് മുസ്ലിം ലീഗ് ഓഫീസിൽ പാണക്കാട് സയ്യിദ് റാഷിദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ധനസഹായം അർഹരായവരുടെ വീട്ടിൽ നേരിട്ടെത്തിക്കും. രണ്ട് വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കും 21 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 110 അർഹരിലേക്കും ഈ പദ്ധതി വിഹിതങ്ങൾ എത്തിക്കും. അവധിക്ക് നാട്ടിലെത്തിയ കെഎംസിസി പ്രവർത്തകർ, പ്രാദേശിക മുസ്ലിം ലീഗ് വാർഡ് ഭാരവാഹികൾ തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകും. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ 20-ഓളം കുടുംബങ്ങൾക്ക് മാസാന്ത പെൻഷൻ പദ്ധതിയും സംഘടനയുടെ കീഴിൽ നടത്തിവരുന്നുണ്ട്. റിയാദിലെ സാധാരണ പ്രവർത്തകർ, കച്ചവടക്കാർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ നൽകുന്ന സംഭാവനകൾ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സൗദിന്റെ തലസ്ഥാനമായ റിയാദിൽ കെഎംസിസി പ്രവർത്തകർ, കെഎംസി സംഘടന വളരെ വിപുലമായ കാര്യങ്ങൾ നടത്തി വരുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരു വിഷയമാണ്. അതിൽ നമ്മൾ തിരൂരങ്ങാടി നിയോജകമണ്ഡലത്തിൽപ്പെട്ട നന്നമ്പ്ര പഞ്ചായത്തിൽപ്പെട്ട കെഎംസിസി പ്രവർത്തകരുടെ സംഘടന ഉണ്ട്. പഞ്ചായത്ത് കെഎംസിസി ആണ്, നന്നമ്പ്ര പഞ്ചായത്ത് കെഎംസിസി. ആ കെഎംസിസി ഒരു വർഷം നമ്മളെ പഞ്ചായത്ത് പരിധിയിൽ 15 ലക്ഷം റുപ്യയുടെ റിലീഫ് പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അത് ഓരോ വർഷവും റമദാനിലാണ് അതിന്റെ ഒരു വർഷത്തേക്കുള്ള പ്രോഗ്രാം ചാർട്ട് ചെയ്ത് തുടങ്ങൽ. ഈ റമദാനിൽ നമ്മൾ 6 ലക്ഷത്തിലധികം റുപ്യ റിലീഫായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് തുടർന്ന് വരുന്ന മാസങ്ങളിൽ ബാക്കി 9 ലക്ഷം, 10 ലക്ഷം കൊണ്ടും വരും. അപ്പോൾ ഒരു വർഷത്തേക്ക് നമ്മൾ 15 ലക്ഷം റുപ്യേന്റെ പദ്ധതിയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അതിൽ 6 ലക്ഷം റുപ്യ ഈ റമദാനിൽ തന്നെ രോഗികൾക്കും മറ്റൊക്കെ ആയിട്ട് എത്തിക്കും. ഇവരെ തിരഞ്ഞെടുക്കുന്നത് പഞ്ചായത്ത് പരിധിയിലുള്ള പ്രായം കൊണ്ടും രോഗം കൊണ്ടും അവശത കൊണ്ടൊക്കെയുള്ള ആളുകളെ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്.
വാർത്താ സമ്മേളനത്തിൽ ഒ കെ മുഹമ്മദ് കുട്ടി, അബ്ദുസമദ് എംപി, പ്രസിഡന്റ് ഫിർദൌസ് ചെറുമുക്ക്, സെക്രട്ടറി ഖാലിദ് കാളംതിരുത്തി, ട്രഷറർ യൂനുസ് പത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.